ഇനി ജനാഭിമുഖ കുർബാന അർപ്പണ രീതി നമ്മുടെ അവകാശമാണോ? ജനാഭിമുഖ ബലിയർപ്പണ രീതി തങ്ങളുടെ അവകാശമാണ് എന്ന വിധത്തിലാണ് സിറോ മലബാർ സഭയിലെ ചിലരെല്ലാവരും ചിന്തിക്കുന്നത്. എന്നാൽ ഇത്തരം നിലപാടുകൾ സഭാവിജ്ഞാനീയ കാഴ്ചപ്പാടിന് തികച്ചും എതിരാണ്. Ecclesiologically it is an error. കാരണം ഒരു വ്യക്തിസഭയിലെ ആരാധന രീതി എപ്രകാരമാണെന്ന് നിർണയിക്കുന്നത് ആ വ്യക്തിസഭയുടെ സിനഡാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭയിലെ ദൈവാരാധനപരമായ ജീവിതം മുഴുവൻ്റെയും ഭരണകർത്താക്കളും പരിപോഷകരും സംരക്ഷകരും മെത്രാന്മാരാണ്. ദൈവരഹസ്യം പകർന്നു കൊടുക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നവരാണ് അവർ. മെത്രാന്മാരെ പറ്റിയുള്ള ആ അതിൻ്റെ നമ്പർ പതിനഞ്ചിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. ആഗോള സഭയിൽ രണ്ടായിരത്തോളം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന മദ്ബഹ അഭിമുഖം അഥവാ അൾത്താര അഭിമുഖം എന്ന് വിളിക്കപ്പെടുന്ന കിഴക്കിനഭിമുഖമായ ബലിയർപ്പണ രീതിയിലും ആദ് ഓറിയന്തും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ആരംഭിച്ചതും രണ്ടാം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പ്രചുര പ്രചാരത്തിലെത്തിയ ആ ജനാഭിമുഖമായ ബലിയർപ്പണ രീതിയും ആർക്കും സ്വന്തമായിട്ട് അവകാശപ്പെടാൻ സാധിക്കുകയില്ല. സഭയുടെ പാരമ്പര്യത്തോടും പ്രബോധന അധികാരത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ഇക്കാര്യം മനസ്സിലാക്കണം. ലത്തീൻ സഭയുടെ കൂടി പൈതൃകമായ കിഴക്കിന് അഭിമുഖമായ ബലിയർപ്പണ രീതിയെ കാൽഡിയൻ കൽദായമെന്ന് അടച്ചാക്ഷേപിക്കുന്നത് തികഞ്ഞ അജ്ഞതയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെ അപഹസിക്കലുമാണ്. ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആത്യന്തികമായിട്ട് സഭയുടെ പ്രബോധന അധികാരത്തിന് വിധേയമാണ്. അത് വോട്ടിട്ട് തീരുമാനിക്കാവുന്നതോ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം നിർണയിക്കാവുന്നതോ അല്ല. സിറോ മലബാർ സഭയുടെ ആരാധനാക്രമ ചരിത്രത്തിൽ പല കാലഘട്ടങ്ങളിലും സുപ്രധാനമായ തീരുമാനങ്ങൾ സഭയുടെ നേതൃത്വം എടുത്തിട്ടുണ്ട്. അവയെല്ലാം ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരമോ ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടോ അല്ല എടുത്തിട്ടുള്ളതെന്ന് നമ്മൾ മറക്കരുത്. സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ ചില അനുഷ്ഠാനങ്ങളും ശൈലികളും മാറ്റിയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണമായിട്ട്, എനിക്കൊക്കെ നല്ല ഓർമ്മയുള്ള സമയത്ത് വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടനെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് വാഴ്വ് നൽകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
എന്നാൽ അത് ദൈവശാസ്ത്രപരമായി തെറ്റായ ഒരു രീതി ആയതുകൊണ്ട് ക്രമേണ ആ രീതി സഭയിൽ നിന്നും ഇല്ലാതായി തീർന്നു. ഇങ്ങനെ അനേകം ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതിനാൽ സഭയിലെ ആരാധനാ രീതികൾ ആരുടെയും കുത്തകയല്ല. ആരാധനക്രമം ആരുടെയും സ്വകാര്യ സ്വത്തുമല്ലെന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഇത്തരുണത്തിൽ വളരെയേറെ പ്രസക്തമാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.